നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം 2 ലക്ഷം കടന്നു. വെള്ളിയാഴ്ച 4193 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ 2 ലക്ഷമായി. രോഗം ബാധിച്ച് 50 പേർ കൂടി മരണത്തിന് കീഴടങ്ങിയതോടെ രാജ്യത്തെ ആകെ മരണസംഖ്യ 1802 ഉയർന്നു. 2945 പേർക്ക് രോഗമുക്തിയുണ്ടായി. ഇതോടെ ആകെ രോഗമുക്തരുടെ എണ്ണം 1,40,614 ഉയർന്നു. 59,385 പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ 2291 പേരുടെ നില ഗുരുതരമാണ്. ഇവിടെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കഴിയുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 43,927 കോവിഡ് ടെസ്റ്റുകൾ രാജ്യവ്യാപകമായി നടന്നു. ഇതുവരെ 17,71,628 PCR ടെസ്റ്റുകളാണ് നടന്നത്. വെള്ളിയാഴ്ച റിയാദിൽ 25ഉം ജിദ്ദ 8, മക്ക 3, ഫുഫൂഖ് 6, ത്വായിഫ് 1, അൽ മുബറസ് 2, ബുറൈദ 1, അബഹ 1, മഹായിൽ 1, അൽ അയൂൺ 2 എന്നിവിടങ്ങളിലാണ് മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജിദ്ദയിൽ മരണസംഖ്യ 510 ഉയർന്നു. മക്കയിൽ 432ഉം റിയാദിൽ 410ഉമാണ് മരണസംഖ്യ. രാജ്യത്തെ ചെറുതും വലുതുമായ 198 പട്ടണങ്ങളാണ് രോഗത്തിന്റെ പിടിയിലായിരിക്കുന്നത്. പുതിയ രോഗികളുടെ കണക്കുകൾ ഇങ്ങനെയാണ്. ദമാം 431, ഹുഫൂഫ് 399, റിയാദ് 383, ത്വയിഫ് 306, അൽ മുബറസ് 279, മക്ക 210, ജിദ്ദ 169, ഖത്വീഫ് 168, ഖോബാർ 136, മദീന 92, ഹഫർ അൽബാത്വിൻ 91, ദഫ്രാൻ 83, ബുറൈദ 79, തബൂക്ക് 70, ജുബൈൽ 65, ഹായിൽ 64, നജ്റാൻ 60, ഉനൈസ 58, ഖമീസ് മുഷൈദ് 56, അബു അരീഷ് 54, ബീഷ 48, അഹദ് റുഫൈദ 46, അറാർ 45, മഹായിൽ 38, ഖുറൈംല 35, ബോയിഷ് 31, ഷറൂറ 28, അബ്വൈഫ് 27, സഫ 27, അൽബർജ് 27, നാരിയ 24, ദുർമ 22, സകാക്ക 17, സാജർ 17, മിദ്നബ് 16, അൽ ജഫർ 15, തർബ 13, റിജാൽ അൽമ 13, അൽ ഖഫ്ജി 13, ഉതലാൻ 13, അൽബദായ 12, ബറാഖ് 12 എന്നിങ്ങനെ നീളുന്നു കണക്കുകൾ. മരണസംഖ്യയിലും മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് സൗദി തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. UAE അതിവേഗം കൊറോണയെ അതിജീവിച്ചു തുടങ്ങി. സാധാരണ നിലയിലേക്ക് രാഷ്ട്രം എത്തിത്തുടങ്ങി. എന്നിട്ടും ജിദ്ദ 2 ലക്ഷം കടന്നിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറെ ആശങ്ക പ്രവാസികൾക്ക് തന്നെ. പ്രവാസ ലോകത്ത് നിന്ന് മടങ്ങാനിരിക്കുന്ന പ്രവാസികൾക്ക് ഏറ്റവും കുറവ് വിമാനമുള്ളത് സൗദിയിൽ നിന്നാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഏറെ ആശങ്കയിലാണ് പ്രവാസികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.